Hi hello. അപ്പോൾ ഒരു രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിന് കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ആരൂസ് എന്ന മുതൽ യു കെ ജി ചേട്ടനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതലാണ് അവർക്ക് school തുറക്കുന്നത്. ബാക്കി എല്ലാവർക്കും സ്കൂളൊക്കെ തുറന്നു. പക്ഷേ ഇവർക്ക് എന്തോ കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ ഇന്ന് മുതൽ, ഇന്ന് ഒമ്പതാം തീയതിയാണ്, അപ്പോൾ ഇന്ന് മുതലാണ് ആരൂസിനൊക്കെ school തുറക്കുന്നത്. അപ്പോൾ ഞാനിനി ഇപ്പുറത്തെ റൂമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. വെറുതെ ശല്യം ചെയ്യണ്ടല്ലോ അഞ്ചരയ്ക്ക്. ശരിക്കും പറഞ്ഞാൽ അവന് മാത്രമല്ല വെക്കേഷൻ, നമുക്കും വെക്കേഷൻ ആയിരുന്നു. എന്ത് സുഖമായിരുന്നു രണ്ട് മാസം, ഒന്നും അറിയണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആരൂസിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആരൂസിൻ്റെ യു കെ ജി ജീവിതം ഇന്ന് മുതൽ തുടങ്ങുവാണ്. അവർക്ക് വൈകിട്ട് വരെ ഉണ്ട്. അപ്പോൾ ചോറും സ്നാക്സും വെള്ളവും കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് മീറ്റിങ്ങും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പത്ത് മണിക്കാണ്, ആരൂസിനൊക്കെ എട്ടേ മുക്കാലിനവിടെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ അവനെ ബസ്സിൽ തന്നെ പറഞ്ഞു വിടാമെന്ന്. എന്നിട്ട് പത്ത് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ സ്കൂളിൽ ചെല്ലാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ആരൂസിൻ്റെ ബാക്ക് ടു സ്കൂളാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജോലിയിലേക്ക് പോട്ടെ. അപ്പോൾ അവനെ പഠിക്കാൻ വേണമെങ്കിൽ അവന് ഫുഡൊക്കെ കൊടുത്ത് വിടണമല്ലോ. അപ്പോൾ ഞാൻ പോയി ചോറും കറിയൊക്കെ ഉണ്ടാക്കട്ടെ. video പിടിച്ചിരുന്നാൽ അത് നടക്കത്തില്ല. അപ്പോൾ ഇനി കുറച്ച് ബിസി ആയിരിക്കും. ഇനി ആരൂസിനെ വിളിച്ച് വിളിക്കുന്നതും കുറച്ച് കുക്ക് ചെയ്യുന്ന video ഒക്കെ കാണിച്ചു തരാം. അപ്പം ഓക്കെ, ബൈ.
അപ്പോൾ ഞാൻ താഴെ ഇറങ്ങി അടുക്കളയിലെത്തിയപ്പോഴത്തേക്ക് അവിടെ അമ്മയുണ്ടായിരുന്നു. പിന്നെ ഇനി പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ ഉറക്കം എണീറ്റ് അടുക്കളയിൽ കയറി ഇനി അവനെ പറഞ്ഞു വിടുന്നത് വരെ നമ്മൾ പറന്ന് നിന്നായിരിക്കുമല്ലോ ജോലി ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ അടുക്കള കയറിയാൽ പയ്യെ താങ്ങിയും തൂങ്ങിയൊക്കെ നിന്നായിരിക്കും ജോലി ചെയ്യുന്നത്. പക്ഷേ സ്കൂളിൽ പോണ ദിവസം നമ്മൾ നമുക്കൊരു ടൈമിംഗ് ഉണ്ടല്ലോ, ആ ഒരു ടൈമിങ്ങിൽ തീർക്കണം. school ബസ് വരുന്നതിന് മുന്നേ അവിടെ കൊണ്ടെത്തിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കുമല്ലോ നമുക്ക്. അപ്പോൾ തലേ ദിവസമേ ആൾ പറഞ്ഞിരുന്നു, ബിസ്ക്കറ്റ് മതി, ഇതെൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ്, എനിക്ക് ഈ ബിസ്ക്കറ്റ് തന്നു വിട്ടാൽ മതി എന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു തുടക്കമായിട്ട് ഇനി വെറുതെ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു സ്നാക്സ് ബോക്സിൽ ബിസ്ക്കറ്റാണ് വെച്ചത്. പിന്നെ കുപ്പിയിലും വെള്ളം നിറച്ച് വെച്ച്, പിന്നെ ചോറ് കുറച്ച് ചോറാണ് ഇട്ടത് ഞാൻ. കാരണം ഞാൻ ഇവിടെ വീട്ടിൽ നിൽക്കുമ്പോൾ വാരിയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ സ്കൂളിൽ പോയി വാരി കഴിക്കാൻ പാടായിരിക്കും, പെട്ടെന്ന് കഴിക്കൂല ആൾ, അങ്ങനെ ഒരു കുഴപ്പം കൂടെയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറും പിന്നെ മുട്ട പൊരിച്ചതും ക്യാരറ്റ് തോരനും പിന്നെ ചമ്മന്തി പിന്നെ തൈര് വേണമെന്ന് പറഞ്ഞിരുന്നു. അത് അവന് ഇഷ്ടമാണ്, അപ്പോൾ കഴിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ പണികളെല്ലാം കഴിഞ്ഞു. ഇനി നേരെ ആരൂസിനെ വിളിക്കാനായിട്ട് പോവാം.
അപ്പോൾ ഇപ്പോൾ ടൈമെന്ന് പറയുന്നത് ഏഴ് മണിയാണ്. അവന് school ബസ് എട്ട് പത്ത് ആകുമ്പോഴത്തേക്ക് വരും. ഇവിടെ നിന്ന് കുറച്ച് ജംഗ്ഷനിലോട്ടൊന്ന് കൊണ്ടാക്കണം. അവിടെ നിന്നാണ് അവൻ ബസ് കയറി പോകുന്നത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ ഞാൻ പോയി ഫ്രഷായിട്ട് വരാമെന്ന് വിചാരിച്ചു. അതാണ് ഡ്രസ്സ് മാറിയിരിക്കുന്നത്. ഞാൻ ഫ്രഷായിട്ട് വന്നിട്ട് അവനെ വിളിക്കാനായിട്ട് ഒരുങ്ങിയപ്പം അവൻ താനേ എഴുന്നേറ്റു.
അടിച്ചേ അടിച്ചേ, Good morning.
ഏ
ലൈറ്റിന്റെ കറണ്ട് പോയില്ല, ഫാനിന്റെ കറണ്ട് പോയി.
ഞാൻ ഓഫ് ചെയ്ത് സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോണ്ടേ? ഏ അത്
ഉം, ഇതാണല്ലേ.
ഇന്ന് ലീവാ? ആര് പറഞ്ഞേ?
അപ്പോൾ ഇതായിരുന്നു അവസ്ഥ. അവൻ പറയുന്നുണ്ട് ഇന്ന് ലീവാണ്, ഇന്നും കൂടെ ലീവുണ്ട്, നമ്മളെ ലീവ് തീർന്നിട്ടില്ല, അപ്പോൾ എന്തിന് സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ കുറേ നേരം വിളിച്ചൊക്കെ കൊഞ്ചിച്ചൊക്കെ ഇരുത്തി കയ്യിലൊക്കെ എടുത്ത് ചുമ്മയൊക്കെ കൊടുത്ത് ഇതോ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, അങ്ങോട്ടൊക്കെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയാൻ പറഞ്ഞ്. പക്ഷെ അവൻ ലീവ് ലീവെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
പറ ഹലോ ഗൈസ് എന്ന് പറ. പറയടാ. നമ്മ ഇങ്ങനെ വരാവേ. Ready one two three start. Hello guys, എന്താടാ വിശേഷം? ഓ അല്ലേ, യു കെ ജി ചേട്ടനൊക്കെ ആയിപ്പോയി അല്ലേ? എൻ്റെ കൊച്ചിന്ന് സംസാരിക്കൂല കേട്ടാ. ഇന്ന് എൻ്റെ കൊച്ചിന് പുതിയ ഫ്രണ്ട്സ്, പുതിയ ടീച്ചറ്, പുതിയ പാത്രം, പുതിയ ലഞ്ച് ബാഗ്, പുതിയ കുപ്പി. എനിക്ക് വയ്യ. ഓ ഗൗരവോടെ. അപ്പൊ ഞാൻ പോയി ചെറുക്കനെ ഒരുക്കിയിട്ട് വരട്ടെ, നമുക്ക് ഒരുക്കിയിട്ട് കാണാം.
അങ്ങനെ കൊഞ്ചിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനെ ബാത്റൂമിലൊക്കെ കയറ്റി കുളിപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് സെറ്റാക്കി ഇറക്കിയിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവൻ ഓക്കെയാണ്, പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും അവനെ സ്കൂളിൽ പറഞ്ഞ് വിടും, അവന് പോവേണ്ടി വരുമെന്ന് അവന് നന്നായിട്ടറിയാം. അങ്ങനെ പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് അവനെ റെഡിയാക്കുന്ന തിരക്കിലാണ് ഞാൻ. ഇവർക്ക് ഡ്രസ് കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൽ കെ ജിക്കാർക്ക് വൈറ്റ് ഡ്രസ്സും യു കെ ജിക്കാർക്ക് പിങ്ക് ടീഷർട്ടും ബ്ലാക്ക് പാൻറ്റും ആയിരുന്നു. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞ് പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം പഠിക്കണം, കുരുത്തക്കേടൊന്നും സ്കൂളിൽ പോയി കാണിക്കല്ലേ, food കഴിക്കണേ, ഇന്ന ഇന്ന കറികളൊക്കെ വെച്ചിട്ടുണ്ട് അതൊക്കെ കൂട്ടി കഴിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ എല്ലാം ചെയ്തോളാം അമ്മേ, ഞാൻ എല്ലാം സെറ്റാണെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അങ്ങനെ സ്പ്രേ ഒക്കെ അടിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി താഴെ ഇറക്കിയിട്ടുണ്ട്. ഇനി നേരെ ഭഗവാന്റെ അനുഗ്രഹവും മേടിച്ച് പിന്നെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് food കഴിക്കുക എന്നുള്ളത്. അവൻ food കഴിക്കും, പക്ഷേ ഭയങ്കര സ്ലോ ആണ് കഴിക്കാൻ. അപ്പോൾ ബസ് ഞാൻ ഇങ്ങനെ അവനെ വെപ്രാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, എടാ ബസ് ഇപ്പോൾ വരും, ബസ് ഇപ്പോൾ പോകും, അത് നീ പെട്ടെന്ന് കഴിച്ചിറക്കുക. വായിൽ വെച്ച് അവനെ ഇഷ്ടമാണ്, അവൻ കഴിക്കുകയും ചെയ്യും, പക്ഷേ കുറേ ടൈം വേണം. ഒരു ഉരുള വായിൽ വെച്ചാൽ അത് കുറേ ടൈം കഴിഞ്ഞിട്ടാണ് ചവച്ചിറക്കുന്നത്. അങ്ങനെ ഒരു വിഷയമുണ്ട് എൻ്റെ മോൻ. അങ്ങനെ ഞാൻ വഴക്കൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തിന്നു പെട്ടെന്ന് തിന്നു ബസ് നമുക്ക് വേണ്ടി നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെപ്രാളം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ലഞ്ച് ബാഗ് പാക്ക് ചെയ്യുവാണ്. അപ്പോൾ അവൻ എങ്ങനെ എങ്ങനെ മടക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവൻ എനിക്ക് പറഞ്ഞു തരുവാണ്. എന്തോ പറഞ്ഞ് ചിരിക്കുകയും ചെയ്യുന്നുണ്ട് എൻ്റെ ഇടയ്ക്ക് കാര്യമായിട്ട്. അങ്ങനെ ലഞ്ച് കുറേ രണ്ട് മാസത്തിന് ശേഷം ലഞ്ച് ബാഗും പാക്ക് ചെയ്ത് അങ്ങനെ നമ്മുടെ ആരൂസ് ഇനി സ്കൂളിലേക്ക് പോകാൻ പോവുകയാണ്.
ടാറ്റാ. ഉമ്മ കേട്ടാ, ഷൂ കേട്ടാ, മൂത്രമൊക്കെ ഒഴിച്ചാ അവളെ.
അയ്യോ, അത് ഒഴിക്കാൻ മറന്നുപോയി.
അങ്ങനെ അച്ചാമ്മയുടെ വിശേഷമൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് school ബസ് വരുന്നത് കുറച്ച് ജംഗ്ഷനിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊണ്ടാക്കേണ്ടി വരും. അങ്ങനെ ഞാൻ സ്കൂട്ടി എടുത്ത് അവനെ കൊണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവൻ അങ്ങോട്ട് നോക്കിയിട്ട് അമ്മ ഫോൺ അവിടെ ഇരിക്കുന്നു പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്തി. അപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബസ് വന്നു. ബസ് വന്നാൽ പിന്നെ മൈൻഡില്ല, മൈൻഡിൽ ഫുള്ള് എനിക്ക് സീറ്റ് പിടിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് കയറി പോണത്. ബസ് കയറിയിട്ട് ടാറ്റയൊന്നും പറഞ്ഞില്ല.
അപ്പൊ ഗൈസ് ആരൂസിനെ കൊണ്ടാക്കിയിട്ട് വന്നു. അങ്ങനെ അവൻ ടാറ്റയൊക്കെ തന്ന് പോയി. ബസ്സിൽ കയറിയിട്ട് പിന്നെ മൈൻഡൊന്നുമില്ല. അങ്ങനെ ആള് പോയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാനും പോവും.
അപ്പോൾ ആലസിനെ ആക്കിയിട്ട് വന്നപ്പോഴത്തേക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീട് ഭയങ്കര അനക്കമില്ലാത്ത കണക്കൊക്കെ ആയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു തൂത്തൊക്കെ വാരാമെന്ന് വിചാരിച്ചു. അങ്ങനെ തൂത്തൊക്കെ വാരുന്നതിൻ്റെ ഇടയ്ക്ക് കൂടി അമ്മ വന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ തട്ടി വിടുന്നുണ്ട്, ഞാനും എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ അവൻ്റെ സ്കൂളിൽ പോകാനായിട്ടുള്ള ഒരുക്കമായിരുന്നു എനിക്ക്. അപ്പോൾ ഏകദേശം പത്ത് മണിക്ക് ഇറങ്ങണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പത്ത് മണിക്കാണ് മീറ്റിംഗ് പറഞ്ഞിരുന്നത്. ഇവിടെ നിന്നൊരു പത്തിരുപത് മിനിറ്റേ ഉള്ളൂ സ്കൂളിലെത്താൻ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് ഇനി ഞാൻ ഒരുങ്ങാൻ പോവുകയാണ് സ്കൂളിൽ പോകാനായിട്ട്.
അപ്പൊ ഗൈസ് ഞാൻ സെറ്റായിട്ടുണ്ട്. ഇനി നേരെ ആരൂസിൻ്റെ സ്കൂളിലേക്ക്. ആരൂസ് പോയപ്പോഴത്തേക്ക് വീടൊഴിഞ്ഞ ഒരു അവസ്ഥയായിരുന്നു. മറ്റത് എപ്പോഴും അരുസേ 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 എന്ന് വിളിക്കാനുള്ള നേരെ ഉള്ളായിരുന്നു. അപ്പൊ നേരെ ഇപ്പം തന്നെ ലേറ്റായി. പത്ത് മണിക്കാണ് മീറ്റിംഗ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം പത്ത് മണി ആവാറായി. അപ്പോൾ ഇനി സ്കൂളിൽ ചെന്നിട്ട് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല, എന്നാലും മാക്സിമം നോക്കാം. ഓക്കെ, നമുക്ക് നേരെ സ്കൂളിലോട്ട് പോവാം.
ഞാൻ ചെന്നപ്പോൾ അവിടെ മീറ്റിങ്ങൊക്കെ തുടങ്ങി കഴിഞ്ഞു. നിറയെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ video ഒന്നും എടുത്തില്ല.
അപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് ഞാൻ ദാ തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ആരൂസിനെ കണ്ടു. അവിടെ കുറച്ച് പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ആണ് വന്നത്. അവിടെ ഇരുന്ന് പുഴുത്തു പ്രസംഗമൊക്കെ കേട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആരൂസിനെയും കയറി കണ്ടതിന് ശേഷമാണ് വന്നത്. ആരൂസ് എൻ്റെ കൂടെ വരുന്നതെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. അങ്ങനെ ഇനി ആരൂസിനെ മൂന്നരയ്ക്ക് മൂന്നര ആ ടൈമിലാണ് ആൾ വരുന്നത്. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ഒരു കുഞ്ഞു video ആണ്. ആരൂസിൻ്റെ മെമ്മറിയിൽ എന്നും ഓർക്കാനായിട്ട് എടുത്ത ഒരു കുഞ്ഞു video ആണ്. കഴിഞ്ഞ വർഷം എൽ കെ ജിയിൽ എൻ്റെ അച്ഛനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എത്ര പെട്ടെന്നാണ് ആ ഒരു വർഷം അങ്ങ് പോയത്. അപ്പം ഞങ്ങൾ ആരൂസ് യു കെ ജിയിലേക്ക് കടന്നിരിക്കുന്നു. ഏ ഇനി അടുത്തത് ഇനി അവൻ വന്നതിന് ശേഷം നമുക്ക് വൈൻഡപ്പ് പറഞ്ഞ് നിർത്താം. ഇതൊരു കുഞ്ഞു video ആണ്. അപ്പം നമുക്കിനി അവൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കാം. ഏയ് നമ്മുടെ ചെറുക്കൻ ദാ വന്നിട്ടുണ്ടേ. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ഇല്ല, ഞാൻ ബാക്ക് ക്യാമറ തിരിക്കാവേ. അപ്പൊ നമ്മുടെ ചെറുക്കൻ ദാ എത്തിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് സ്കൂളിൽ പോയിട്ട്?
എല്ലാത്ര ടീച്ചർ വഴക്ക് പറഞ്ഞു.
എൻ വഴക്ക് പറഞ്ഞില്ലേ? ആ എന്താ ബാക്കി എല്ലാവരും എന്തിനു വഴക്ക് പറഞ്ഞ? ഏ അതെ, നിന്നെ മാത്രമാണോ വഴക്ക് പറഞ്ഞത്?
എന്നെ വഴക്ക് പറഞ്ഞില്ല.
ആ എന്ത് വഴക്ക്? ബാക്കിയുള്ളവരെന്തിനു വഴക്ക് പറഞ്ഞ?
കുരുത്തക്കേട്.
ഉറച്ചു പറ. ഞാൻ ടീച്ചറിനെ വിളിച്ച് ചോദിക്കട്ടാ.
കുരുത്തക്കേട്. ആ ചോദിച്ചു. ആ
ആ അപ്പൊ സത്യം കേട്ടാ. എന്നിട്ട് ടീച്ചർ എങ്ങനെയുണ്ട്? എന്നിട്ട് പുതിയ ടീച്ചറൊക്കെ എങ്ങനെയുണ്ട്? പറ, വിശേഷം പറ.
സൂപ്പർ.
സൂപ്പറാ. പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയാ?
കിട്ടി.
ആരെയാണ് പേര് ചോദിച്ചില്ലേ? അത്
മറന്നുപോയി.
മറന്നുപോയാ? പഴയ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടാ?
കുറച്ച് പേരുണ്ട്.
ആരൊക്കെ? ആ
അമ്മയ്ക്ക് അറിഞ്ഞൂടാത്ത പേരേ ഉള്ളൂ.
ഉറച്ചു പറയടാ, കേക്കാൻ വയ്യ.
അമ്മയ്ക്ക് അറിഞ്ഞൂടാത്ത പേരേ ഉള്ളൂ.
അല്ലാതെ നിനക്ക് അറിഞ്ഞൂടെ പേര്?
ആ ആ അവരൊക്കെ ഉണ്ട്.
ഐഷ മറിയില്ലേ? അപ്പോ ആയുഷ് കെ എസ് ഉണ്ടാ?
ആയുഷ് കേസുണ്ട്. ആ
ആ, അവൻ്റെ അമ്മയുടെ അടുത്താ ഞാൻ ഇന്ന് ഇരുന്നേ.
ഏതമ്മേൻ്റെ അടുത്ത്?
ആയുഷ് കെ എസിൻ്റെ അമ്മയുടെ അടുത്താ ഞാൻ ഇന്ന് ഇരുന്നേ മീറ്റിങ്ങിന് വന്നപ്പോൾ.
അവനെ അമ്മയ്ക്ക് അറിയാവോ?
അവനെ അറിഞ്ഞൂടെ, ഇപ്പം അവൻ്റെ അമ്മയെ അറിയാം.
അതെങ്ങനെ അറിയാമ?
ഇന്ന് മീറ്റിങ്ങിന് എൻ്റെ അടുത്താണ് ഇരുന്നത്. ആ അതൊക്കെ പോട്ടെ. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചാ?
എൻ്റെ വയറ് food
ആ ഫിനിഷ് ആക്കിയാ ഫുഡെല്ലാം? ഏ നേരെ ഉണ്ടായിരുന്ന ഫുഡൊക്കെ പറയണ. ഫിനിഷ് ആക്കിയാ അതേ കൊണ്ട് കളഞ്ഞാ?
ഫിനിഷ.
ഓ ഗുഡ് ബോയ് ആണാടേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ആരുസിന്റെ school യാത്ര എന്ന് ചെറിയൊരു video ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. video ഇഷ്ടപ്പെട്ടാ
തേങ്ങ, മാങ്ങ, ഇഞ്ചി.
നേരെ പറയടാ. video ഇഷ്ടപ്പെട്ടാ like, share, subscribe.
like, share, Subscribe.
അപ്പം ടാറ്റാ.
ഈ video ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമന്റ് ചെയ്യണേ.
ഓക്കെ.
school ബസ്സിന് കമന്റ് ചെയ്യണേ.
<laughs>